എല്ലാവരും ജിസേൽ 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 എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല. ജിസേൽ കുക്ക് ചെയ്തോണ്ടിരിക്കുന്നു. അത്രയും ചൂടിനകത്ത് അത്രയും എണ്ണ എണ്ണ ഒഴിച്ച് ചീനച്ചട്ടിക്കകത്ത് മറ്റേ പാനകത്ത് പെട്ടെന്ന് ഇങ്ങനെ ദോശ ചൂടാ ചുട്ടോണ്ടിരിക്കുമ്പോഴേക്ക് നെവിൻ പുറകെ നിന്ന് ജിസേ ജിസേ കറക്റ്റ് തന്നെ.
ഞാൻ ഉള്ളപ്പോഴെങ്ങനെയാണ് ഇമ്മാതിരി ചെറ്റ വർത്താനം നിങ്ങൾ രണ്ടും പറഞ്ഞിരുന്നെങ്കിൽ.
ഇന്നലെ ലൈവില് അനുവിന്റെ അടുത്ത് വളരെ മോശമായിട്ട് നീ എന്ത് ചെറ്റ വർത്താനമാണ് പറഞ്ഞത്, നീ പറഞ്ഞ ചെറ്റ വർത്താനത്തിന് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ മേല് കൈ വെച്ചിട്ടേ പോവായിരുന്നുള്ളൂ എന്നൊരു വർത്തമാനം ഈ പറയുന്ന ബിൻസി അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുവിന്റെ അടുത്ത് ഭയങ്കരമായിട്ടുള്ള ഫൈറ്റ് ആയിരുന്നു നടന്നത്. അതായത് പക്ഷെ കാണുന്നവർക്കത് കോമഡി ആയിട്ടാണ്, പുറത്തുള്ളവർക്കത് ഫീൽ ചെയ്തെന്നുള്ളത് വേറൊരു കാര്യം. എന്താന്ന് വെച്ചാല് ഈ ബിൻസി അപ്പാനി കോംബോ എന്ന് പറയുന്ന സംഭവം ആൾക്കാരൊക്കെ മറന്നു. ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ഒരു ഇഷ്യൂ എന്ന് വെച്ചിട്ട് ആൾക്കാരൊക്കെ അത് മറന്നിരിക്കുന്ന സമയത്താണ് റീ എൻട്രിയുമായി വന്നിട്ട് അത് വീണ്ടും വലിയൊരു ഇഷ്യൂ ആക്കുന്നത്. Appani sarath രാവിലെ വന്നേരം തൊട്ട് പറയുന്നുണ്ടായിരുന്നു ഇത് സംസാരിക്കരുത് സംസാരിക്കരുത് എന്ന്. പക്ഷേ ബിൻസിക്ക് ഇതൊരു പ്രശ്നമാക്കിയേ തീരൂ, ഇത് വലിയൊരു പ്രശ്നമാക്കണം, അനുവിന്റെ തലയിൽ ഈ സംഭവങ്ങളെല്ലാം കൊണ്ടുപോയി ഇടണം എന്നുള്ളത് ബിൻസിക്കായിരുന്നു നിർബന്ധം. പക്ഷെ അവിടെ ബിൻസിക്ക് ഒരു പ്രശ്നം പറ്റി. എന്താണെന്ന് വെച്ചാല് ഈ കഴിഞ്ഞ കഴിഞ്ഞ ബിൻസി ഉണ്ടായിരുന്ന സമയത്തുള്ള എപ്പിസോഡുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഭദ്രമായിട്ട് ക്ലിപ്പുകളൊക്കെ എല്ലാവരുടെ അടുത്തും ഉണ്ട് എന്നുള്ള കാര്യം ബിൻസി മറന്നുപോയി. അതായത് ഈ പറഞ്ഞ ബിൻസി പറഞ്ഞ ചെറ്റ വർത്തമാനങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഞാൻ ഇവിടെ വെച്ച ആദ്യത്തെ ക്ലിപ്പിൽ തന്നെ ഈ പറയുന്ന ജിസേലിനെ കുറിച്ചും നെവിനെ കുറിച്ചിട്ടും എന്താണ് ഈ പറയുന്ന നമ്മുടെ ബിൻസി നല്ല വർത്തമാനം മാത്രം വായിൽ നിന്നും വരുന്ന ബിൻസി പറഞ്ഞേക്കുന്നത്. ബിൻസി കൊച്ചേ ബിൻസി കൊച്ചേ എന്നും പറഞ്ഞിട്ട് അപ്പാനിയും അതേസമയം തിരിച്ചിട്ട് അവിടെ ബിൻസിയും കാണിച്ച പ്രവൃത്തികൾക്കാണ് അവിടെയുള്ള ഹൗസിലുള്ള എല്ലാവരും അവരെ പറഞ്ഞത്. അവിടെ അനുമോള് മാത്രമാണോ ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്? അതിനു മുൻപ് ആരാണ് പറഞ്ഞത്? നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയിൽ വ്യക്തമായിട്ട് ശൈത്യ എല്ലാവരുടെ അടുത്തും പോയി പറയുന്ന കാര്യം നമ്മൾ കാണിച്ചു. ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന ബിൻസി നല്ലവളായിട്ട് നല്ല വ്യക്തിയായിട്ട് അവിടെ പോയി ചമയുന്നുണ്ട്. സത്യം പറഞ്ഞാല് ഇതൊക്കെ നല്ല രീതിയിൽ റീ എൻട്രി നടത്തിയിരുന്നുവെങ്കിൽ ഇതൊന്നും ആരും കുത്തിപ്പൊക്കി വീണ്ടും കൊണ്ടുവരില്ലായിരുന്നു. പക്ഷേ നമ്മളെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത് ഇതേ ബിൻസിയും അപ്പാനിയും ശൈത്യയും തന്നെയാണ്. പോയത് ഇറങ്ങി വന്നത് കുറച്ച് നെഗറ്റീവായിട്ടാണെങ്കിൽ വീണ്ടും പോയിട്ട് വീണ്ടും ഇറങ്ങി വരുന്നത് അതിന്റെ എക്സ്ട്രീം ലെവൽ നെഗറ്റീവിലാണ് എന്നുള്ള കാര്യം വരുമ്പോ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അപ്പൊ എത്രത്തോളം നിങ്ങൾ അനുമോൾക്കെതിരായിട്ട് ചെളി വാരി വാരി എറിയുന്നു അത്രത്തോളം വന്ന് വീഴുക നിങ്ങളുടെ മേല് തന്നെയാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. കാരണം അത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പൊ നമുക്ക് അടുത്തൊരു ക്ലിപ്പിലേക്ക് വരാം. ഇതിന്റെ ബാക്കിയായിട്ട് കുറച്ച് ചെറ്റ വർത്തമാനങ്ങൾ ഈ പറയുന്ന ബിൻസി ജിസേലിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം.
ഞാൻ നിൽക്കോ ജിസേൽ ഓ ഓ ഇങ്ങനെയൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരെതിനകത്ത് നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന്. ഒരു
അപ്പൊ ബിൻസിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഈ പറയുന്ന ജിസേല് കിച്ചണിൽ നിൽക്കണ സമയത്ത് അവിടെ പോയിട്ട് ഈ പറയുന്ന നെവിൻ നെവിൻ എങ്ങനെ കെട്ടിപ്പിടിക്കുന്നു, അയ്യോ ജിസേൽ എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇതൊക്കെ എന്തിന്റെ ബേസിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതാരാണ് പറയുന്നത്? നല്ല വർത്തമാനം മാത്രം വായിൽ നിന്നും വരുന്ന ബിൻസി കൊച്ചമ്മയാണിത് പറയുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പോയിന്റ്. അതായത് നല്ല വർത്തമാനം മാത്രമേ വായിൽ നിന്ന് വരൂ. അങ്ങനെ അത്രയും തങ്കപ്പെട്ടൊരു ബിൻസി കൊച്ച്, ആ ഒരു കൊച്ചിനെ നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പുറത്തെത്തി നെഗറ്റീവ് പറയാൻ പാടുണ്ടോ? അല്ലെങ്കിൽ ഈ അനുമോള് പറഞ്ഞത് കാരണമാണ് ഈ പറയുന്ന ബിൻസി കൊച്ച്, തങ്കപ്പെട്ട കൊച്ചിന് ഇത്രയും നെഗറ്റീവ് വന്നത് എന്നാണ് ഈ പറയുന്ന നല്ല വർത്തമാനം പറയുന്ന ബിൻസി കൊച്ച് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതൊക്കെ കേട്ടിട്ട്? ഈ പറയുന്ന ബിൻസി കൊച്ച് അവിടെ പോയിട്ട് മൂന്നാഴ്ച കൊണ്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നിന്നത് മൂന്നാഴ്ച ആണെങ്കിൽ ആ മൂന്നാഴ്ച കൊണ്ട് പറഞ്ഞതാണ് നമ്മളിപ്പോ കേട്ടത്. ഇത് ഇത് ഒറ്റൊന്നാണ്. അത് കഴിഞ്ഞിട്ട് മസ്താനിയുടെ ഇന്റർവ്യൂ ഞാനിവിടെ കുറച്ച് വെച്ചായിരുന്നു. അതിന്റെ ഉരുണ്ട് കളിച്ചതാണ് പുറത്ത് വന്ന സമയത്ത്. ഈ വ്യക്തമായിട്ട് മസ്താനി കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു, അതായത് ഈ അപ്പാനിയുമായിട്ടുള്ള വിഷയത്തിൽ. അവിടെ തന്നെ ഉരുണ്ട് കളിച്ച് അതൊക്കെ ട്രോളായിട്ട് വലിയതായിട്ട് ഇവിടെ ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. അതേ സമയത്താണ് റീ എൻട്രി എന്നും പറഞ്ഞിട്ട് ഇതൊക്കെ കണ്ടിട്ടാണ് അകത്തേക്ക് പോകുന്നത്. അതേ അകത്തേക്ക് പോയ വ്യക്തിയാണ് ഇത്രയും കണ്ടിട്ടും ഇതേ സാധനം അവിടെ കുത്തിപ്പൊക്കി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അനുമോളുടെ തലയിൽ ഇടാൻ നോക്കുന്നത്. അപ്പൊ എത്രത്തോളം ആണെങ്കിലും ജനങ്ങൾ കാണുന്നുണ്ട്. അത് മാത്രമല്ല, ബിൻസി ആണെങ്കിൽ ഇത്രയും നാണം കെട്ട പരിപാടി, ചെറ്റ വർത്തമാനം നീയാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ജിസേലിനെ കുറിച്ചിട്ടും അവിടെയുള്ള അത്യാവശ്യം എല്ലാവരും ബിൻസിയുടെയും അപ്പാനിയുടെയും വിഷയം അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ആണെങ്കിലും നമ്മുടെ ഷാനവാസ് ആണെങ്കിലും അഭിലാഷ് ആണെങ്കിലും ഒക്കെ അനുമോളാണെങ്കിൽ ഇരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ഇവിടെയുള്ള എല്ലാവരും ഈ കാര്യത്തിനെ കുറിച്ച് പറഞ്ഞതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്? അനുമോള് ജയിച്ചാലോ? അനുമോള് ജയിച്ചാൽ ഇവർക്ക് സഹിക്കാൻ പറ്റുമോ? അസൂയ, കുശുമ്പ് എന്ന് വേണ്ട എല്ലാം ഉണ്ട്. അത് മാത്രല്ല, അനീഷേട്ടൻ അനീഷേട്ടൻ ആരെയാണ് പ്രപ്പോസ് ചെയ്തേക്കുന്നത്? ഈ പറയുന്ന അനുമോളെ. ഇത് കണ്ടപ്പോ തുടങ്ങിയതാണ് ഇവന്മാർക്കുള്ള ഭയങ്കരമായിട്ടുള്ള കുശുമ്പ്. അതായത് അവിടെ പോയിട്ട് ബിൻസി പറയാണ്, ഞാനും നെവിനുമാണ് ആദ്യമായിട്ട് ഇവിടെ കോപം ഉണ്ടാക്കിയത്. ഇത് പറയാനുള്ള എന്ത് യോഗ്യതയാണ് ഈ പറയുന്ന ബിൻസിക്കുള്ളത്? ഇപ്പൊ നേരത്തെ നമ്മൾ കണ്ട ക്ലിപ്പിൽ തന്നെ ഈ വ്യക്തി ജിസേലിനെയും നെവിനെയും കുറിച്ച് എന്താണ് പറഞ്ഞത്? നെവിൻ ജിസേല് കിച്ചണിൽ നിൽക്കണ സമയത്ത് അവിടെ പോയി കെട്ടിപ്പിടിച്ചിട്ട് അയ്യോ ജിസേൽ എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഹൗസിലുള്ള ആമ്പിള്ളേരൊക്കെ ഈ പറയുന്ന ജിസേലിന്റെ പുറകെയാണ് എന്ന് പറഞ്ഞ അതേ ബിൻസി, നല്ല വർത്തമാനം മാത്രം വായിൽ വരുന്ന ബിൻസി കൊച്ചമ്മ എന്ന് വേണമെങ്കിൽ പറയാം. ബിൻസി കൊച്ച്, അപ്പാനിയുടെ ബിൻസി കൊച്ച്, ഒന്നും അറിയാത്ത പിഞ്ചു കൊച്ച്, വെറും പോസിറ്റിവിറ്റി മാത്രം വിതറുന്ന ബിൻസി കൊച്ചിന്റെ വായിൽ നിന്നും വന്ന വാക്കുകളാണ് ഇതൊക്കെ. അപ്പൊ ഇത്രയും നല്ല വർത്തമാനങ്ങൾ പറയുന്ന ബിൻസി കൊച്ചാണ് അവിടെ പോയിട്ട് ചെറ്റ വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അടിച്ചേനെ എന്നുള്ള രീതിയിൽ പറയുന്നത്. ഇതിനുള്ള എന്ത് യോഗ്യതയാണ് ഈ പറയുന്ന ഈ വ്യക്തിക്കുള്ളത്?
ഏ ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ നീ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇതിലത്തെ ഏറ്റവും വലിയൊരു കാര്യം. ഈ ബിൻസി എന്ന് പറയുന്ന ആള് ഇവിടെ വന്നിട്ട് വലിയ ആളാവാൻ വേണ്ടി നോക്കുകയാണ്. ഈ കോംബോന്റെ കാര്യം ഞാൻ പറയാം. കോംബോ ആയിട്ട് ഞാൻ എനിക്ക് തോന്നിയ കാര്യം പറയാം. അനുമോളെ അനീഷ് പ്രപ്പോസ് ചെയ്തു എന്ന് കണ്ടപ്പോ അവിടെയുള്ള കുറെ പെണ്ണുങ്ങൾക്ക് കുരുപൊട്ടിയിട്ടുണ്ട്. അതായത് ഒരു കോംബോ വരിക അല്ലെങ്കിൽ അനുമോളെ അത് നല്ല രീതിയിൽ കാണിക്കുക എന്ന് പറയുമ്പോ അയ്യോ നമ്മളവിടെ ഉണ്ടായിരുന്നിട്ട് നമ്മളോട് ആരും പ്രപ്പോസ് ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ നെവിൻ അന്ന് പ്രപ്പോസ് ചെയ്തത് ഭയങ്കരമായിട്ട് ഇപ്പം റിഗ്രറ്റ് ചെയ്യണം, അന്ന് നീ പ്രപ്പോസ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഓക്കെ പറഞ്ഞേനെന്ന് പറഞ്ഞിട്ട് നെവിന്റെ പിറകെ നടക്കാണ് റീ എൻട്രിക്ക് വന്നിട്ട് ഈ പറയുന്ന ആര് ബിൻസി. അപ്പൊ പുറത്തൊരു കോംബോ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. കാണുന്ന ജനങ്ങൾ പൊട്ടന്മാരല്ല. നീ അവിടെ പോയിട്ട് എന്തൊക്കെയാണ് കാണിക്കുന്നത്, ബിൻസി എന്തൊക്കെയാണ് കാണിക്കുന്നത്? ഏഹ് ഒരു കോംബോ ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം നെവിന്റെ പുറകെ നടന്നിട്ട് പറയാ അന്നേ ഞങ്ങൾ വിചാരിച്ചതാണ് ഒരു കോംബോ അങ്ങനെ ഇങ്ങനെ. ജനങ്ങൾക്ക് തോന്നണം ഈ പറയുന്ന കോംബോ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ തമ്മിൽ നല്ലൊരു സംഭവം ഉണ്ട് എന്നുള്ളത്. അപ്പൊ അവിടെ പോയിട്ട് ഇതേപോലെ തന്നെ അപ്പാനിയുടെ കൂടെ നീ നടന്നത് കൊണ്ടാണ് പുറത്തുള്ള ജനങ്ങൾ ഈ രീതിയിൽ പറഞ്ഞത്. അപ്പൊ ഗെയിമിന്റെ ഉള്ളിൽ വെച്ചിട്ട് നിങ്ങൾ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ തന്നെയാണ് പുറത്തെ ആൾക്കാർ പറയുന്നത്. അപ്പൊ അത് പറയുമ്പോ ചെറ്റ വർത്തമാനം പറഞ്ഞു, ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുക, അനുവിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് എല്ലാവരും അങ്ങോട്ട് പോയിട്ടുള്ളതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഇതേ ആള് ലാസ്റ്റ് ഇന്നലെ വന്നിട്ട് നമ്മുടെ അനുവിന്റെ അടുത്ത് പറഞ്ഞ കാര്യം കൂടി നമുക്ക് കേൾക്കാം.
ഞാൻ ഉള്ളപ്പോഴെങ്ങനെയാണ് ഇമ്മാതിരി ചെറ്റ വർത്താനം നിങ്ങൾ രണ്ടും പറഞ്ഞിരുന്നെങ്കിൽ കൈ വെച്ചിട്ട് എന്നോട് ഇറങ്ങി പോകത്തുള്ളത്.
കറക്റ്റ് തന്നെ.
അങ്ങനെ അവിടുന്ന് കൈ വെച്ചിട്ടായിരുന്നു ഇറങ്ങി പോന്നത് എങ്കിൽ, കൈ വെച്ചിട്ടായിരുന്നു ഇറങ്ങി പോന്നത് എങ്കിൽ ബിൻസി പുറത്തിറങ്ങലുണ്ടാവില്ല, സത്യമായിട്ടും പറയാം. കാരണം അത്രയും മോശം കാര്യം ചെയ്തൊരു ബിൻസി, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ചെറ്റവർത്തമാനങ്ങൾ തന്നെ പറഞ്ഞ അതേ ബിൻസിക്ക് ഒരു യോഗ്യതയും അനുമോളെ ഇങ്ങനെ പറയാനോ ചെയ്യാനോ ഇല്ല. അവിടെയുള്ള ഹൗസിലുള്ള എല്ലാവരും ഒരാളും ഒഴി ഒഴിയാണ്ട് എല്ലാവരും ഇമ്മാതിരി വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല ബിൻസിയുടെ അപ്പാനിയുടെ ഇഷ്യൂല് അവരൊഴികെ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഇത്. ശൈത്യ പോയിട്ട് പറയുന്നതിന്റെ ക്ലിപ്പ് നമ്മൾ ഇന്നലെ പറഞ്ഞു. അതുപോലെ തന്നെ കുറച്ച് ക്ലിപ്പ് നമ്മൾ മസ്താനിയുടെ ഇന്റർവ്യൂവിൻ്റെതും ഇന്നലെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഇട്ടത് നമുക്ക് പോയി നോക്കാം, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ പറയുന്ന ബിൻസി ബിൻസി നെവിനെയും ജിസേലിനെ കുറിച്ച് പറയുന്നത് നമ്മൾ ഇട്ടു. അപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ആള് അവിടെ ഇത് പറയുന്നത്? അപ്പൊ സ്വന്തമായിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ ശൈത്യയും അവിടെയുള്ള രേണുസുധിയും സരികയും ഇവരൊക്കെ പറയുന്ന കൂട്ടത്തിലാണ് അനുമോളത് പറഞ്ഞത്. അതിനുശേഷം അപ്പാനിമാരിട്ടൊരു ഇഷ്യൂ വന്ന സമയത്ത് പുറത്തെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്ന ബിൻസി ഔട്ടാകണം എന്ന് ആഗ്രഹിച്ച സെയിം കാര്യം തന്നെയാണ് അനുമോൾ അവിടെ പറഞ്ഞത്. പക്ഷെ അനുമോൾ എന്നിട്ടും പോയിട്ട് അപ്പാനിയുടെ അടുത്ത് സോറി പറഞ്ഞൊരു കാര്യമാണ്. അതായത് ബിൻസി കാരണമാണ്, അല്ലാതെ അപ്പാനി കാരണമാണ് ബിൻസി ഔട്ടായത് എന്നുള്ളൊരു കാര്യം പറയുകയും പിന്നീട് അതിന് സോറി പറയുകയും ചെയ്തു. പക്ഷെ അതിലേക്ക് നമുക്ക് വരാം. ആ ഒരു കാര്യം സോറി പറഞ്ഞിട്ട് പോലും അപ്പാനി അവിടെ കാണിച്ച വേറൊരു ചെറ്റത്തരമുണ്ട്. അത് സോറി പറഞ്ഞതിന് ശേഷം കാലില് വീണിട്ട് അനു സോറി പറഞ്ഞതിന് ശേഷം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കൂടോത്രമാണെന്നും പറഞ്ഞിട്ട് നടന്ന ആളാണ് ഈ പറയുന്ന അപ്പാനി. അതിന്റെ വീഡിയോ നമുക്ക് വേറെ പറയാനുണ്ട്. ഇന്ന് രാവിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളെ അനുമോളും ജിഷിനും ഇരുന്നിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതിലേക്ക് കൂടി വരാം. അതിനു മുൻപ് ഈ ഒരു വിഷയത്തില് ഈ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നത് ബിൻസി, ശൈത്യ എന്നിങ്ങനെയുള്ള കുറച്ച് ആൾക്കാരാണ്. അവിടെ ഞാൻ വന്നതിൽ വെച്ചിട്ട് ഞാൻ ആദ്യം പറഞ്ഞത് അപ്പാനി നല്ല രീതിയിൽ നിന്നു. ഈ വിഷയം അപ്പാനി പരമാവധി സംസാരിക്കരുത് എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അക്ബറൊക്കെ നല്ല കുത്തിത്തിരിപ്പ് നടത്തുന്നുണ്ട്. അത് മാത്രമല്ലാതെ ശൈത്യയും ബിൻസിയും ഒക്കെ എന്തായാലും സംസാരിക്കണം എന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ്. പക്ഷെ ഇന്ന് രാവിലെ വീണ്ടും അപ്പാനിക്ക് പേടി തുടങ്ങി. അപ്പാനി എല്ലാവരുടെ അടുത്തും പോയി പറയുന്നുണ്ട് അനുവായിട്ട് കോംപ്രമൈസ് ആക്കി ആദ്യം അനുവായിട്ട് സംസാരിച്ചാലോ സംസാരിച്ചാലോ എന്ന് പറയുന്നുണ്ട്. നന്നായിട്ട് പേടിക്കുന്നുണ്ട്. അതായത് ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നു പറയുന്നത് പോലെയാണ് അപ്പാനിയുടെ അവസ്ഥ. ബിൻസി പറഞ്ഞ പറഞ്ഞ് കുത്തിത്തിരിപ്പാക്കി എങ്ങനെയല്ലോ സംസാരിക്കുകയും ചെയ്തു. അനുവിനെ അത്രയും മോശം രീതിയിൽ പറയുകയും ചെയ്തു. ഇനിയിപ്പോ എങ്ങനെ അത് തിരിച്ചെടുക്കും? ഇതാണ് അപ്പാനി ഇപ്പൊ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പൊ അതൊരു വഴിക്ക് നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.